Welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു പാലക്കാട് യാത്ര പോവാണ് കേട്ടോ. ഒരു അടുക്കളയിൽ കാണൽ ചടങ്ങുണ്ട് അമ്മാവൻ്റെ മോടെ. വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഹസ്ബൻഡാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്.
വണ്ടി
തലേ ദിവസം കൊണ്ടിട്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. മേളിൽ പോയി അമ്മാവനെയൊക്കെ പിക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഞങ്ങൾ ചെങ്ങറ വഴിയാണ് വന്നത്. ഇവിടെ തന്നെ അടുത്ത അമ്പലമുണ്ട് കേട്ടോ, ശിവൻ്റെയും പാർവതിയുടെ അമ്പലം. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ വഞ്ചിയിൽ പൈസയൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. എന്നിട്ട് രാവിലെ ഹസ്ബൻഡൊക്കെ കാപ്പി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത്രയും ദൂരം വണ്ടിയൊക്കെ ഓടിക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നീട് ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവർക്കും വിശപ്പൊക്കെ കാണും. ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഒമ്പതര പത്ത് മണി സമയമൊക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ യാത്രയായി കേട്ടോ. സ്ഥലമൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല, വീഡിയോസൊക്കെ എടുക്കുമ്പോഴേ പല നമ്മൾ വായിക്കൊള്ളാത്ത പേരൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടൊക്കെ പൊതുവെ ചൂടാന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് സത്യാവസ്ഥയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. ഹൈവേ റോഡായതുകൊണ്ട് നമുക്ക് സ്പീഡിൽ വണ്ടി പോവുകയും ചെയ്യാം. നല്ല അത്യാവശ്യം തിരക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ റോഡൊന്നും അല്ല കേട്ടോ, കട്ടറൊന്നുമില്ല ഇവിടെ. അത്യാവശ്യം റോഡൊക്കെ നല്ലതാണ്. അവിടേക്ക് നോക്കിക്കേ, നല്ല മലനിരകളാണ് കേട്ടോ. ഹസ്ബൻഡാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ഇപ്പുറത്ത് അമ്മാവനും ചേട്ടന്മാരും ഒക്കെ ഇരിപ്പുണ്ടേ. ഒരു ട്രാവലറിനുള്ള ആൾക്കാരാണ് കേട്ടോ അടുക്കള കാണൽ ചടങ്ങിന് പോകുന്നത്. അത്യാവശ്യം ഇതിൽ പതിനേഴ് പേർക്ക് ഇരിക്കാം. തിരിച്ചു വരുമ്പോൾ ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പതിനഞ്ച് പേരാണ് കേട്ടോ പോയത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പതിനേഴ് പേരായിട്ട് വരാമല്ലോ. പോകുന്ന വഴിക്ക് റോഡ് പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോളിവിടെ കുഞ്ഞമ്മയുടെ മോടെ കയ്യിലാണ് കേട്ടോ ഇരിക്കുന്നത്. മോടെ അപ്പച്ചിയുടെ കയ്യിൽ വഴക്കാളി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, എവിടേക്കാ പോകുന്നേന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. ഹസ്ബൻഡ് നേരത്തെ ഇതുവഴി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുത്തെ വീഡിയോസ് എടുത്തത് ഞാൻ നേരത്തെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് മുതലേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ കുതിരാൻ തുരങ്കം ഒന്ന് കാണണമെന്നും അതുവഴി ഒന്ന് പോകണമെന്നും. കുതിരാൻ തുരങ്കം കയറിയാണ് കേട്ടോ നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നത്. പാലക്കാട് മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ചേച്ചിയെ കെട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും ഇറങ്ങി ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിൻ്റെ അകത്തൂടാണ് കേട്ടോ പോകുന്നത്. നോക്കി എന്തെല്ലാം രസമാണെന്ന്. വണ്ടിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേകം സൗണ്ടാണ് കേട്ടോ. ഈ ട്രെയിൻ പോകുന്ന ശബ്ദം പോലെ ഭയങ്കര ശബ്ദമാണ് അകത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ തുരങ്കമൊക്കെ കയറി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കേട്ടോ. നടുക്കായിട്ട് കുറേ ചെടികൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വെളിയിലോട്ട് പോകുന്ന ടൈമിന് തിരുവനന്തപുരം ആ ഏരിയയിലോട്ട് പോകുമ്പോഴായാലും നമുക്കിങ്ങനെ കാണാൻ സാധിക്കും നടുക്കിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിരിക്കുന്നത് കാണാനേ. അതൊരു അത്യാവശ്യം നല്ല ഭംഗി തന്നെയാണ്.
ഇവിടേക്ക് വരുമ്പോൾ കൂടുതലും ഇതുകണക്ക് മലപ്രദേശങ്ങൾ പോലെ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. തെങ്ങുകളും വയലുകളും ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ഈ ഒരു സൈഡ് ഏരിയ മൊത്തം തെങ്ങുകളാണ് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ പൈസ ഇവിടെ പേ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറുകയാണേ. ഇവിടെ വണ്ടിയിൽ തന്നെ സ്കാൻ ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പൈസ അവിടെ പേ ആയിക്കോളും. അത്യാവശ്യം വണ്ടി അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് റോഡിന് പൈസ കൊടുത്തിട്ട് വേണമല്ലോ ട്രാവൽ ചെയ്യാൻ. വെളിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട് അവിടെ വയലുകൾ കാണാമേ. ഇനി നമുക്ക് കുറേ നെൽപ്പാടങ്ങളും ഒക്കെ കാണാനുണ്ട്. ഇപ്പം നമ്മൾ ഹൈവേയിൽ നിന്ന് ഇറങ്ങിയിട്ട് അകത്തോട്ടുള്ള വഴിയിലോട്ടാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. ഇനി കുറേ ഹൈവേയും കാര്യങ്ങളൊന്നും കാണത്തില്ല. നമ്മുടെ കൂട്ടത്തെ ഇവിടുത്തെ റോഡ് പോലൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ റോഡിലുണ്ട്. മൺഡേ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, സ്കൂൾ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നല്ല വെയിലും ഉണ്ടായിരുന്നേ. അങ്ങോട്ടേക്കൊക്കെ നോക്കിക്കേ എന്ത് നല്ല രസമാണെന്നറിയാവോ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ തെങ്ങാണ് കേട്ടോ. ഞാൻ ഈ വന്ന വഴിക്ക് കൂടുതലും തെങ്ങുകളും പാടങ്ങളുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത്. നടുക്കിങ്ങനെ പണി ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. മോളിവിടെ എൻ്റെ ദേഹത്ത് കിടന്ന് ഉറക്കമാണ്. അത്യാവശ്യം നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ കാണുമല്ലോ, ഇത്ര യാത്ര ചെയ്യുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ മെയിൻ ഹൈവേന്ന് ചെറിയ റോഡിലേക്കൊക്കെ ഇറങ്ങി കേട്ടോ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥലം പോണക്കൊക്കെ തന്നെയാണ്. ആ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആ ഒരു ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലക്കാടായിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയൊക്കെ കാണുമല്ലോ. ഓരോ ജില്ലയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ജില്ലയുടെ പ്രത്യേകത താണ്ട് ഇതാണ് കേട്ടോ. ഇഷ്ടം പോണക്ക് നെൽപ്പാടങ്ങളാണുള്ളത്. പ്രകൃതി രമണീയമായ ഭംഗിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നാൽ. വണ്ടി നിർത്തി കാണാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നിർത്തി കാണുവാണെങ്കിൽ അതിനെ സമയം കാണത്തുള്ളൂ കേട്ടോ. അങ്ങ് വരെ ഓടി എത്തണ്ടേ. അപ്പം ഏകദേശം ഞങ്ങൾ അവിടേക്ക് എത്താറൊക്കെ ആയി കേട്ടോ. അവിടേക്ക് നോക്കിയ മൊത്തം നെൽപ്പാടങ്ങളാണ് കാണുന്നത്. അതുകൊണ്ടൊക്കെ തെങ്ങുകളൊക്കെ ഉണ്ട്. ആ പോകുന്ന വഴിക്ക് നെൽപ്പാടത്തിൻ്റെ അകത്ത് ആൾക്കാരൊക്കെ നിന്ന് നെല്ല് കൊയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഇവിടുത്തെ ഗ്രാമം പോലുള്ള ഗ്രാമം തന്നെയാണ് കേട്ടോ. പിന്നെ ലാംഗ്വേജിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പാലക്കാട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, എങ്കിലും എനിക്കിവിടെ ഇഷ്ടമായി കേട്ടോ. അവിടെയൊക്കെ കാണുന്ന തെങ്ങിൻ തോപ്പുകളാണ്. അത് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് നല്ല രസമാണ്. ഇവിടെ ഉള്ളവരെല്ലാം നെൽകൃഷി ചെയ്തും ജീവിക്കുന്നവരും കൂടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാലക്കാട് മുണ്ടൂർ എന്ന ഗ്രാമത്തിലേക്ക് വന്നു കേട്ടോ. ഇവിടെ നമ്മുടെ സ്ഥലം പോലെ തന്നെയാണ്. ചെറിയൊരു ഇടവഴി കൂടാണ് കേട്ടോ ഈ വണ്ടി പോകുന്നത്. ഈ വണ്ടിക്ക് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വീടുകളുടെ സൈഡിലൊക്കെ വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ നമ്മൾ അല്ലാതെ ഈടിയൊക്കെ കെട്ടലൊക്കെ തുടങ്ങിയത്. ഇവിടെ അങ്ങനല്ലേ. അവിടെ ചെന്നിറങ്ങിയപ്പോൾ എൻ്റെ കണ്ണിലേക്ക് ആദ്യം കണ്ട കാഴ്ച ഇതായിരുന്നു കേട്ടോ. കോഴികളെ വളർത്തൽ, പൂവൻകോഴിയും പെടക്കോഴിയും താറാവും ഒക്കെ ഉണ്ട് കേട്ടോ. മോളവിടെ നിന്നൊരു ശബ്ദം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ഓടിപ്പോയി കേട്ടോ. ഇവിടെ അടുത്തുള്ള ഗ്രൗണ്ടിൽ തന്നെയാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങൾ അവിടെ ചെന്ന് വീട്ടിലൊക്കെ കയറി കേട്ടോ. എന്നിട്ട് ഇവരുടെ തന്നെ ഒരു കുടുംബ വീടുണ്ട്, അവിടേക്ക് പോവുകയാണ്. കല്യാണ പെണ്ണാണ് കേട്ടോ മോളെ എടുത്തിരിക്കുന്നത്. ചേച്ചി ചേച്ചിയും ചേട്ടനും ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ നടന്ന് പോവുകയാണ്. ഞങ്ങൾ പുറകിൽ ഇങ്ങനെ നടക്കുകയാണേ. കുടുംബ വീട്ടിലും പോയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് അത്രയും ട്രാവൽ ചെയ്യണമല്ലോ. ഇവിടെ അടുത്ത് ഏറ്റവും കൂടുതലെല്ലാം അമ്പലമാണ്. അടുത്തടുത്ത് അമ്പലങ്ങളുണ്ട്. പിന്നെ ഇപ്പുറത്തെ കടയിൽ നിന്ന് കയറി മോക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു. പിന്നെ വണ്ടിയിലിരുന്ന് കഴിക്കാൻ വേണ്ടി കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ കുറേ നാൾ തപ്പി നടന്നൊരു സാധനം ഇവിടുന്ന് കിട്ടി കേട്ടോ, മധുരമിച്ചറ്. അതങ്ങേറെ അങ്ങ് വാങ്ങിച്ചു. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതിന് ചേച്ചീനെ ട്രോളുമാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് യാത്രയൊക്കെ തിരിച്ച് കുതിരാൻ തുരങ്കത്തിലൂടെ ഇപ്പുറത്തേക്ക് വന്ന് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ പാലക്കാട് ഏരിയയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞങ്ങളുടെ സ്ഥലം ആവാറായിട്ടുണ്ട് കേട്ടോ. സന്ധ്യാസമയമാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ വണ്ടിയിലിരുന്നവരെ തിരിച്ചു വരുമ്പോൾ നമ്മൾ അവരുടെ ഏരിയയിലൊക്കെ ഇറക്കണമല്ലോ. അപ്പോൾ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് കുറച്ചൊന്ന് താമസിച്ചു. ഞങ്ങൾ തിരിച്ച് വന്നത് വടശ്ശേരിക്കര ചിറ്റാർ വഴിയാണ് കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് വിശപ്പ് കയറി കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടി നിർത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പാലക്കാടൻ ബ്ലോഗ് ഇത്രയൊക്കെയുള്ള അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.